നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റബ്ബർ കർഷകർക്ക് പലർക്കും ഉള്ള ഒരു സംശയമാണ്. നമ്മുടെ ഈ ടാപ്പിംഗ് തുടങ്ങുന്ന എപ്പോഴാ, ടാപ്പിംഗ് നിർത്തുന്ന എപ്പോഴാ, ടാപ്പിംഗ് നിർത്തണോ വേണ്ടയോ? അപ്പം പല സംശയങ്ങളും നമ്മുടെ ഈ റബ്ബർ കർഷകർക്കുണ്ട്. പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഈ ടാപ്പിംഗ് ഒക്കെ നിർത്തണോ വേണ്ടയോ, എപ്പോഴാണ് നിർത്തേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് ടാപ്പിംഗ് ചെയ്യുന്നവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ടാപ്പിംഗ് ആരംഭിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മെയ് ആദ്യം ആണ് ടാപ്പിംഗ് ആരംഭിക്കുന്നത്. നമ്മുടെ ഇലയൊക്കെ തളുത്ത്, ഇലയൊക്കെ ഒന്ന് മുറ്റിയിട്ട് 2-3 വേനൽ മഴയൊക്കെ കിട്ടിയിട്ട് നമ്മുടെ മരമൊക്കെ തളുത്ത് ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ റബ്ബർ മരം ടാപ്പിംഗ് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ ടാപ്പിംഗ് ചെയ്ത് പിന്നെ നമ്മൾ അതിനോടനുബന്ധിച്ചിട്ട് തന്നെ നമ്മൾ റെയിൻ ഗാർഡ് ഇട്ട് കൊടുക്കാറുണ്ട്. റെയിൻ ഗാർഡ് ഇട്ട് നമ്മൾ പിന്നെ നമ്മൾ ആഴ്ചയിൽ 3-4 ടാപ്പിംഗ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പം നമ്മളങ്ങനെ ടാപ്പിംഗ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഒരു ജനുവരി 31 ആകുമ്പോഴാണ് നമ്മൾ ഈ ടാപ്പിംഗ് സാധാരണയായിട്ട് നിർത്തുന്നത്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ടാപ്പിംഗ് മെയ് മാസമൊക്കെ ആരംഭിച്ചിട്ട് ഈ മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് ടാപ്പിംഗ് നിർത്തിയിടുക. അടഞ്ഞ മഴയത്തൊക്കെ ടാപ്പിംഗ് നിർത്തിയിട്ടിട്ട് തോർച്ചയുള്ള സമയത്ത് അങ്ങനെ ടാപ്പിംഗ് ചെയ്തു പോയിട്ട് ജനുവരി 31 വരെ ആകുമ്പോഴത്തേക്ക് നിർത്തുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ അടുത്ത ആൾക്കാരെന്ന് പറയുന്നത് അവർ ഈ മഴക്കാലത്തൊന്നും വെട്ടത്തില്ല. അവർ സീസൺ ടാപ്പിംഗ് എന്ന് പറയും. ഈ സീസൺ ടാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒക്ടോബർ 1-ാം തീയതി തന്നെ ടാപ്പിംഗ് തുടങ്ങി മെയ് 31 ആകുമ്പോഴത്തേക്ക് അവസാനിക്കുന്ന ഒരു രീതിയാണ് ഈ സീസൺ ടാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പം വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത് വേനൽക്കാലങ്ങളിൽ നമ്മൾ നിർത്തിയിടേണ്ട ആവശ്യമില്ലെന്നാണ് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയാന്നുണ്ടെങ്കിൽ ഈ വർഷം എന്ന് പറയുമ്പോൾ മഴ കൂടുതലായതുകൊണ്ട് നമ്മുടെ റബ്ബർ മരത്തിന്റെ ഇലകൾ പൊഴിഞ്ഞിട്ടില്ല. നമ്മൾ സാധാരണഗതിയിൽ ജനുവരി 31 ആകുമ്പോഴത്തേക്ക് ഇല പൂർണ്ണമായിട്ടും പൊഴിഞ്ഞിട്ട് ഇല തളുക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ വർഷം മഴ കൂടുതലായതുകൊണ്ട് നമ്മുടെ ഈ മരത്തിന്റെ ഇല പൊഴിഞ്ഞിട്ടില്ല, പൊഴിയാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങനെയുള്ള സമയത്ത് സാഹചര്യത്തിൽ നമുക്കൊരു ഫെബ്രുവരി അവസാനം വരെയൊക്കെ ടാപ്പിംഗ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ എന്ത് തന്നെയായാലും നമ്മൾ ഇല പൊഴിഞ്ഞിട്ട് ഇല തളുക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ടാപ്പിംഗ് ഒരു മാസം നിർത്തിയിടുന്നതായിരിക്കും നല്ലത്. തളുക്കുന്ന സമയത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഈ നമ്മൾ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇല പൊഴിഞ്ഞ് തളുക്കുന്ന സമയം വരെ നമുക്ക് പാല് കാണും. തളുപ്പ് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് മുറ്റി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് തീർച്ചയായും പാല് കുറവായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പാല് പട്ടയിലോട്ട് കിട്ടില്ല. അപ്പോൾ സാധാരണഗതിയിൽ ഇല തളുക്കുന്ന സമയത്ത് നമ്മുടെ റബ്ബർ മരത്തിന് തീരെ പാല് കുറവായിരിക്കും. അഥവാ പാല് കിട്ടിയാൽ തന്നെയും നമുക്ക് വെള്ളം പോലത്തുള്ള DRC തീരെ ഇല്ലാത്ത പാലായിരിക്കും. അപ്പം നമ്മൾ ഈ തളുപ്പിലയെന്നുള്ള പാലാണ് നമുക്ക് ഇറങ്ങി വരുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം നമുക്ക് ഈ റബ്ബർ മരത്തിന് ഈ തളുക്കുന്ന സമയത്ത് കുറച്ച് റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത് നമ്മൾ ഇടവേള നിർത്തിയിടേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു മാസം റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം സാധാരണഗതിയിൽ ഈ സീസൺ ടാപ്പിംഗ് ചെയ്യുന്നവർ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊന്നും അവർ ഇടവേള കൊടുക്കുന്നില്ല. അവർ പിന്നെ ഈ മഴ സമയത്ത് ഈ ടാപ്പിംഗ് നിർത്തിയിടുന്നത് കൊണ്ട് അവർ ഇടവേള കൊടുക്കുന്നില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പാല് കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ഇപ്പം ഈ ഇല പൊഴിയുന്ന സമയത്തായിരിക്കും പാല്, ഇലയെന്നുള്ള പാലൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് ചിരട്ടയിലോട്ട് കിട്ടുന്ന ഒരു സമയമാണ് ഇപ്പം ഇല പൊഴിയുന്ന സമയത്ത്. അപ്പം നമുക്കിപ്പോൾ ഈ തണുപ്പൊക്കെ ഉണ്ടായ സമയമുണ്ട്. നമുക്ക് നവംബർ മുതൽ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് പാല് കിട്ടുന്ന സമയം. അപ്പോൾ ഏറ്റവും കുറവ് പാല് കിട്ടുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തളുത്ത് കഴിഞ്ഞിട്ട് ഇല മുറ്റുന്ന സമയം, ആ സമയമൊക്കെയാണ് നമുക്ക് ഏറ്റവും പാല് കുറവ് കിട്ടുന്ന, തളുക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പാല് കുറയുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇല തളുക്കുന്ന സമയത്ത് നമ്മുടെ ഈ പാലുൽപാദനം നടക്കാത്ത ഒരു സമയമാണ്. അപ്പം നടക്കാത്ത സമയത്ത് ഈ കൂടുതലായിട്ടും ഈ തണ്ണിപ്പട്ടയിൽ കൂടെ വരുന്ന ആ വെള്ളമായിരിക്കും കൂടുതലായിട്ട് ഇറങ്ങി വരുന്നത്. അതാണ് DRC കുറവായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.